ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചതിന് പിന്നാലെ യു എസിൽ നിന്നും നാടുകടത്തപ്പെട്ട ഇന്ത്യൻ വിദ്യാർത്ഥി.
വേഗം വാരിയെടുക്കടാ, തീയും പുകയും പറപ്പിച്ചോണ്ടൊരു കൂട്ടം വരണേ.
എന്റെ അള്ളോ, നമ്മൾ പറഞ്ഞില്ലേ ഉടലോടെ കത്തിക്കോന്ന് ഹാജാരി പറഞ്ഞേക്കണത്.
അതിന് ഞമ്മളെ കിട്ടിയിട്ട് വേണ്ടേ?
കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷണ വിദ്യാർത്ഥി Ranjani Srinivasan ആണ് കടുത്ത നടപടികൾക്ക് പിന്നാലെ രാജ്യം വിടാൻ നിർബന്ധിതയായത്. ഹമാസിന്റെ നയങ്ങളെ പിന്തുണച്ചെന്നും പ്രതിഷേധ സമരങ്ങളുടെ ഭാഗമായെന്നും ആരോപിച്ചാണ് രഞ്ജനിയുടെ വിസ യു എസ് റദ്ദാക്കിയത്.
എന്താണ് ഇത്? വന്ന് കയറ്.
ഇക്ക കയറ് കയറ്.
ഞാൻ കയറിയിരിക്കില്ല, നീ വന്ന് കയറ്. ഇവിടെ കത്തിക്ക് ആള് പറഞ്ഞടാ, കയറടാ.
മീഡിയ വൺ റിപ്പോർട്ട് ചെയ്യുന്നത് പാലസ്തീൻ അനുകൂല പ്രതിഷേധത്തിൽ പങ്കെടുത്തതിന് യു എസ് വിസ റദ്ദാക്കി എന്നാണ്. ഫലസ്തീൻ എന്നൊക്കെയാണ് അവർ എഴുതുന്നത്. അപ്പോൾ എന്തായാലും അതുകൊണ്ടാണ് അവരുടെ വിസ ക്യാൻസൽ ചെയ്തിരിക്കുന്നത് എന്നാണ് മീഡിയ വൺ പറയുന്നത്.
മോനെ,
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
എന്നാൽ ഇത് മീഡിയ വൺ പറയുന്നത് പോലെ അത്ര ലളിതമായിട്ടുള്ള ഒരു കാര്യമല്ല. അമേരിക്കൻ പ്രസിഡന്റായി donald trump സ്ഥാനമേറ്റെടുത്ത സമയത്ത് തന്നെ അദ്ദേഹം പറഞ്ഞതാണ്, ഹമാസ് അനുകൂല പ്രതിഷേധം നടത്തിയിരിക്കുന്ന വിദേശികളായിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അവരുടെ വീസ ക്യാൻസൽ ചെയ്ത് നാട്ടിലേക്ക് പറഞ്ഞയക്കും എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ Ranjani Srinivasan നാട്ടിലേക്ക് തിരിച്ചു വരാനുണ്ടായ കാരണം, അല്ലെങ്കിൽ അവരുടെ യു എസ് വിസ റദ്ദാക്കുന്നതിനുള്ള കാരണം പാലസ്തീൻ അനുകൂല പ്രതിഷേധം നടത്തി എന്നതല്ല, മറിച്ച് ഹമാസ് അനുകൂല പ്രതിഷേധം നടത്തി എന്നതാണ്.
അങ്ങനെയൊക്കെ വഴിയില്ല.
ഹമാസ് അനുകൂല പ്രതിഷേധവും പാലസ്തീൻ അനുകൂല പ്രതിഷേധവും ഒന്നാണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ഇത് രണ്ടും രണ്ടാണ്.
അങ്ങനെ പറഞ്ഞ അങ്ങനെ
അവർ ചെയ്തിരുന്നത്, അവർ താമസിച്ചിരുന്ന രാജ്യം ഒരു തീവ്രവാദ സംഘടനയെന്ന് ഡെസിഗ്നേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഓർഗനൈസേഷനു വേണ്ടി അവരൊരു പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് സെക്രട്ടറി ക്രിസ്റ്റി നോം അവരെ ഒരു ടെററിസ്റ്റ് സിമ്പതൈസർ എന്ന് വിളിച്ചിരിക്കുന്നത്.
സത്യമാണോ ഈ പറയുന്നത്?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
വാ തുറക്കാൻ സാറ് സമ്മതിച്ചിട്ട് വേണ്ടേ, അല്ലേ വജ്ജരാമൻ നായരെ?